ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വൈകിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് നിൽക്കുവാണേ. അപ്പം ഇനി ചായ ഇടാനുള്ള പ്ലാനാണേ. അപ്പം ചായക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടേ? അപ്പം നമുക്ക് ചായക്ക് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കാം. അപ്പം എൻ്റെ മോൻ ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ട് ചോദിക്കാം, അമ്മേ വല്ലതും കഴിക്കാനുണ്ടോ ഉണ്ടോ എന്ന് ചോദിച്ച് വരും. അപ്പം മക്കൾക്ക് കഴിക്കാനൊക്കെ ആയിട്ട് അതിൻ്റെ കൂടെ എനിക്കും കഴിക്കാം, നമുക്കുണ്ടാക്കാം. അപ്പം ഇന്ന് നമ്മുടെ കഴിക്കാൻ കടി ഉണ്ടാക്കാൻ സ്പെഷ്യൽ എന്താണെന്നറിയാവോ? കോളിഫ്ലവർ ബജ്ജിയാണേ. കോളിഫ്ലവർ ബജ്ജിയില്ലേ, നമുക്കതുണ്ടാക്കാം ഇന്ന്. ഞാൻ കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തേ. ഞാൻ ഇതുപോലെ ഒന്ന് തിളപ്പിച്ച് ഒന്ന് ഒരു പകുതി വേ വെന്തിട്ട് ഊറ്റിയെടുത്തിട്ടാണ് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. കാണിക്കാം. അപ്പം ഞാൻ ഫ്ലവറെ പകുതി വേവിച്ചിട്ട് ഞാൻ ഊറ്റിയെടുത്തിട്ടേ. അങ്ങനെ ഫ്ലവറൊക്കെ തണുത്തു. നമുക്ക് കുറച്ച് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തേ. അതുപോലെ കുറച്ച് കടലമാവും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മുളക് പൊടി കുറച്ചിട്ട് കൊടുത്താൽ മതിയേ. ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ, കാരണം കുഞ്ഞിനൊക്കെ കൊടുക്കേണ്ടത്, അതുകൊണ്ട് കുറച്ചേ ഇടുന്നുള്ളൂ. പിന്നെ കുറച്ച് ഗരം മസാല പൊടിയാണേ, കുറച്ചിട്ട് കൊടുക്കാം. പിന്നെ ഉപ്പ് നമ്മൾ ചേർത്താണല്ലോ വേവിച്ചെടുത്തത്, എന്നാലും കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്കിത് കുഴച്ച് ഇളക്കിയെടുക്കാം. ശകലം വെള്ളം ഒഴിച്ചിട്ടേ ഇത് കുഴച്ചെടുക്കാം. അങ്ങനെ ഫ്ലവറൊക്കെ സെറ്റാക്കി വെച്ചു. കടലമാവ് മാത്രം ഇട്ട് കുഴച്ചുണ്ടാക്കുന്നവർക്ക് അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. ഞാൻ കുറച്ച് ഗോതമ്പ് പൊടിയും കൂടി ഇട്ടെന്നേ ഉള്ളൂ. ഇനി നമുക്കിത് വറുത്തെടുക്കാം. എണ്ണയൊക്കെ ചൂടായി. നമുക്കിനി ഓരോന്നായിട്ട് പെറുക്കിയിട്ട് കൊടുക്കാം. ഞാൻ സ്പൂൺ കൊണ്ടാണ് ഇടുന്നത്.
അങ്ങനെ നമ്മുടെ കോളിഫ്ലവർ ബജ്ജി റെഡിയായി. ബജ്ജി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു ചെറിയൊരു വീഡിയോ ഇത്രയേ ഉള്ളേ. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയി വരും വരെ എല്ലാവർക്കും ടാറ്റാ.